നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പൊതുവായി നമ്മളെല്ലാവരും ഓരോ ദിവസവും അല്ലെങ്കിൽ ഓരോ നിമിഷവും ആഗ്രഹിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും രീതിയിലുള്ള ഉയർച്ച അല്ലെങ്കിൽ പുരോഗതി ഉണ്ടാകണം എന്നാണ്. ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകണമെങ്കിൽ അതിനുവേണ്ടി നല്ല രീതിയിൽ പരിശ്രമിക്കുകയും അല്ലെങ്കിൽ കഠിനാധ്വാനം ചെയ്യുകയും വേണം. കഠിനാധ്വാനവും പരിശ്രമവും ഇല്ലാതെ നമ്മുടെ ജീവിതത്തിൽ യാതൊരുവിധ ഉയർച്ച അല്ലെങ്കിൽ പുരോഗതി ഉണ്ടാകുന്നതല്ല. ഇനി ചിലരെ സംബന്ധിച്ച് നല്ല രീതിയിൽ കഠിനാധ്വാനം ചെയ്താലും അതിന് യാതൊരുവിധ ഫലവും ഉണ്ടാകാറില്ല. എത്ര പരിശ്രമിച്ചാലും ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകാതിരിക്കുക, ഏതു കാര്യത്തിനിറങ്ങിയാലും അത് പരാജയത്തിലേക്ക് ചെന്ന് അവസാനിക്കുക. കൂടാതെ അടിക്കടി ആപത്തുകൾ, വിപത്തുകൾ, രോഗങ്ങൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ, കടബാധ്യത, വിവാഹ തടസ്സം, സന്താനമില്ലാതെ വേദനിക്കുക, ഇങ്ങനെ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ജീവിതത്തിൽ എപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിൻ്റെ കാരണം എന്താണെന്ന് പോലും നമ്മൾ ചിലപ്പോൾ ചിന്തിക്കാറില്ല. ഇനി ചിലർ പറയാറുണ്ട്, എപ്പോഴും ഞാൻ ക്ഷേത്രത്തിൽ പോകും, എന്നെക്കൊണ്ട് സാധിക്കുന്ന വഴിപാടുകളൊക്കെ നടത്തി പ്രാർത്ഥിക്കാറുണ്ട്, വീട്ടിൽ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കാറുണ്ട്, എന്നിട്ടും എൻ്റെ ജീവിതത്തിൽ വീണ്ടും വീണ്ടും പ്രശ്നങ്ങളും ദുരിതങ്ങളും മാത്രമാണ് എനിക്കുണ്ടാകുന്നത്. ഈ രീതിയിൽ പറഞ്ഞു വിഷമിക്കുന്നവർ ആദ്യം ഓർക്കേണ്ടത്, നമ്മൾ എത്ര ദൈവത്തെ പ്രാർത്ഥിച്ചാലും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ആദ്യം അനുഗ്രഹം വേണ്ടത് നമ്മുടെ കുലദൈവത്തിൻ്റെയാണ്. നമ്മുടെ കുലദൈവത്തിൻ്റെ അനുഗ്രഹം നമുക്കില്ലെങ്കിൽ മറ്റൊരു ദേവീ ദേവന്മാരുടെയും അനുഗ്രഹം അതെത്ര പ്രാർത്ഥിച്ചാലും നമുക്ക് ലഭിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കുലദൈവ ക്ഷേത്രത്തിൽ പോകുമ്പോൾ ഇനി പറയുന്ന ഈ ഒരേ ഒരു വഴിപാട് ചെയ്താൽ മാത്രം മതി. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും മാറി ജീവിതത്തിൽ ഉയർച്ചയും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരുന്നതാണ്. ഇനി ഈ വഴിപാട് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പൊതുവായി കുടുംബപരമായും അല്ലെങ്കിൽ തൊഴിൽപരമായാലും അതല്ലെങ്കിൽ ബിസിനസ്സാണ് ചെയ്യുന്നതെങ്കിലും ഇനി അതല്ല കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യത്തിലാണെങ്കിലും ശരി, ഇതിലെല്ലാം ഏതെങ്കിലും തരത്തിലുള്ള തടസ്സങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും കാര്യങ്ങൾ പൂർത്തീകരിക്കുവാൻ കാലതാമസമോ ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ കുലദൈവത്തെ മനസ്സിൽ സങ്കല്പിച്ച് ഒരു ദീപം കൊളുത്തി മുടങ്ങാതെ നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചു നോക്കൂ. അതിൻ്റെ മാറ്റം നിങ്ങൾക്ക് തന്നെ തിരിച്ചറിയുവാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ കുലദൈവം, അത് ദേവിയാണെങ്കിലും ശരി, അതല്ലെങ്കിൽ ദേവനാണെങ്കിലും ശരി, ആ കുലദൈവത്തെ മനസ്സിൽ സങ്കല്പിച്ച് ഒരു മൺവിളക്കിൽ നെയ്യോ നല്ലെണ്ണയൊഴിച്ച് ദീപം കൊളുത്തുക. നിങ്ങളുടെ പൂജാമുറിയിൽ അല്ലെങ്കിൽ വീട്ടിൽ നിത്യവും കൊളുത്തുന്ന നിലവിളക്കുണ്ടെങ്കിലും ശരി, അതുകൂടാതെ കുലദൈവത്തെ സങ്കല്പിച്ച് നമ്മുടെ വീട്ടിൽ നിത്യവും ദീപം കൊളുത്തേണ്ടതാണ്. ഇനി കുലദൈവ ക്ഷേത്രങ്ങളിൽ പോകുവാൻ സാധിക്കുന്നവർക്ക് ഓരോ മാസത്തിലെയും പൗർണമി ദിവസം നിങ്ങളുടെ കുലദൈവ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ച് നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന വഴിപാടുകൾ നടത്താവുന്നതാണ്. ഇനി അതല്ലെങ്കിൽ ആ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട് ഏതാണോ അത് ചെയ്ത് മനസ്സുരുകി പ്രാർത്ഥിക്കാവുന്നതാണ്. ഇനി ഏതെങ്കിലും സാഹചര്യത്താൽ ക്ഷേത്രത്തിൽ പോകുവാൻ സാധിക്കാത്തവർക്ക്, അങ്ങനെയുള്ളവർക്ക് നിങ്ങളുടെ കുലദൈവത്തെ പ്രാർത്ഥിച്ചുകൊണ്ട് വീട്ടിൽ തന്നെ പൗർണമി, അമാവാസി, വെള്ളിയാഴ്ച പോലെയുള്ള ദിവസങ്ങളിൽ പൂജ ചെയ്ത് പ്രാർത്ഥിക്കാവുന്നതുമാണ്. ഇനി എപ്പോഴും ക്ഷേത്രത്തിൽ പോകുവാൻ സാധിച്ചില്ലെങ്കിലും വർഷത്തിൽ ഒരേ ഒരു ദിവസമെങ്കിലും നിങ്ങളുടെ കുലദൈവ ക്ഷേത്രത്തിൽ പോയി കുറച്ചു നേരം അവിടെ ഇരുന്ന് നാമം ജപിച്ച് നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന വഴിപാടുകൾ നടത്തി നല്ലതുപോലെ മനസ്സുരുക്കി പ്രാർത്ഥിക്കേണ്ടതാണ്. ഇനി ക്ഷേത്രത്തിൽ പോകുമ്പോൾ അഭിഷേകത്തിനുള്ള വസ്തുക്കൾ വാങ്ങി നൽകുകയോ അല്ലെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ള വസ്തുക്കൾ ക്ഷേത്രത്തിൽ സമർപ്പിക്കാവുന്നതോ ആണ്. ഇനി ഒരുപാട് പണമൊന്നുമില്ല, നിങ്ങളെക്കൊണ്ട് ഇതിനൊന്നും കഴിയുന്നില്ല, അങ്ങനെയുള്ളവർക്ക് ഒരു മുഴം മുല്ലപ്പൂവെങ്കിലും ആ ക്ഷേത്രത്തിൻ്റെ തിരുനടയിൽ വാങ്ങി സമർപ്പിക്കുക. പൂർണ്ണ ഭക്തിയോടെ പൂർണ്ണ വിശ്വാസത്തോടു കൂടി നൊന്തു വിളിച്ച് നിങ്ങളുടെ കുലദൈവത്തെ നല്ലതുപോലെ മനസ്സുരുക്കി പ്രാർത്ഥിച്ച് ഒരു മുഴം മുല്ലപ്പൂ വാങ്ങി ആ ക്ഷേത്രത്തിലെ തിരുനടയിലൊന്ന് സമർപ്പിച്ചാൽ മാത്രം മതി. തീർച്ചയായും നിങ്ങളുടെ കുലദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകുന്നതാണ്. അതോടെ ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളും മാറിക്കിട്ടുന്നതുമാണ്. മുല്ലപ്പൂ വാങ്ങി സമർപ്പിക്കുന്നതിനോടൊപ്പം തന്നെ ഇനി പറയുന്ന ഈ ഒരേ ഒരു വസ്തു മാത്രം ആ ക്ഷേത്ര തിരുനടയിൽ സമർപ്പിച്ചു നോക്കൂ. അതോടെ നിങ്ങളുടെ ജീവിതം തന്നെ മാറി മറിയുന്നതാണ്. മറ്റൊരു വസ്തുക്കളും വാങ്ങി ക്ഷേത്രത്തിൽ സമർപ്പിക്കുവാനോ വഴിപാട് ചെയ്യുവാനോ ഒന്നും തന്നെ നിങ്ങൾക്ക് സാധിച്ചില്ല എങ്കിൽ വെറും 3-3 മഞ്ഞൾ കഷ്ണങ്ങൾ കുലദൈവത്തിൻ്റെ തൃപ്പാദത്തിൽ വെക്കുക. അതായത് 3 മഞ്ഞൾ കഷ്ണങ്ങൾ കൊണ്ടുപോയി പൂജാരിയുടെ കയ്യിൽ ഈ മഞ്ഞൾ കൊടുത്ത് ആ ദേവിയുടെ അല്ലെങ്കിൽ ദേവൻ്റെ തൃപ്പാദത്തിൽ വെക്കുവാൻ പറയുക. അതിനുശേഷം ക്ഷേത്രത്തിൽ പ്രദക്ഷിണം വെച്ച് വഴിപാടുകൾ ചെയ്ത് നല്ലതുപോലെ മനസ്സുരുക്കി പ്രാർത്ഥിച്ച് ദേവിയുടെ പാദത്തിൽ വെച്ച ആ 3 മഞ്ഞൾ കഷ്ണങ്ങളിൽ നിന്നും ഒരു മഞ്ഞൾ കഷ്ണം തിരികെ വാങ്ങുക. പിന്നീട് ഈ മഞ്ഞൾ കഷ്ണം ഒരു മഞ്ഞ നിറത്തിലുള്ള തുണിയിൽ കിഴി പോലെ കെട്ടി ആ കിഴിയിൽ മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ടുതൊട്ട് ഇത് നിങ്ങളുടെ പൂജാമുറിയിൽ വെക്കാവുന്നതാണ്. ഇനി നിങ്ങളുടെ വീട്ടിൽ കുലദൈവത്തിൻ്റെ ഫോട്ടോ ഇല്ല എങ്കിൽ നിങ്ങൾ കൊളുത്തുന്ന ദീപത്തിന് മുൻപിൽ ഈ മഞ്ഞൾ വെക്കാവുന്നതാണ്. ഇനി പൂജാമുറി ഇല്ലാത്തവർ നിങ്ങൾ എവിടെയാണോ വിളക്ക് വെക്കുന്നത് അല്ലെങ്കിൽ ദേവീ ദേവന്മാരുടെ ഫോട്ടോസ് വെക്കുന്നത് അവിടെ ഈ കിഴി വെക്കാവുന്നതാണ്. അതിനുശേഷം ഈ കിഴി നിങ്ങളുടെ കുലദൈവമായി സങ്കല്പിച്ച് നിത്യേന അതിനു മുൻപാകെ ദീപം കൊളുത്തി വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കാവുന്നതാണ്. ഈ ഒരു പരിഹാരം ചെയ്തു നോക്കൂ. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിക്കാത്ത തരത്തിൽ അത്ഭുതകരമായ മുന്നേറ്റമുണ്ടാകുന്നത് നിങ്ങൾക്ക് തന്നെ സ്വയം തിരിച്ചറിയുവാൻ സാധിക്കുന്നതാണ്. ഓരോ തവണയും കുലദൈവക്ഷേത്രത്തിൽ പോകുമ്പോഴും ഒരു മുഴം മുല്ലപ്പൂവും ഈ പറഞ്ഞ 3-3 മഞ്ഞൾ കഷ്ണങ്ങളും ക്ഷേത്രത്തിൽ വാങ്ങി സമർപ്പിക്കുവാൻ മറന്നു പോകരുത്. നിങ്ങളുടെ പൂജാമുറിയിൽ ഒരു തവണ മഞ്ഞൾ കിഴി കെട്ടിവെച്ചാൽ അടുത്ത തവണ ക്ഷേത്രത്തിൽ പോകുന്നത് വരെ ആ കിഴി അങ്ങനെ തന്നെ ഇരിക്കട്ടെ.
അടുത്ത തവണ ക്ഷേത്രത്തിൽ പോകുമ്പോൾ മഞ്ഞൾ വാങ്ങി ഇതേ രീതിയിൽ തന്നെ തുടർന്ന് ചെയ്യുക. വീട്ടിൽ വന്ന് പഴയ കിഴിയഴിച്ച് അതിലെ മഞ്ഞൾ ആരും ചവിട്ടാത്ത സ്ഥലത്ത് ഇടാവുന്നതാണ്. അതിനുശേഷം ആ മഞ്ഞത്തുണി നല്ലതുപോലെ കഴുകി ഉണങ്ങിയതിന് ശേഷം പുതിയ മഞ്ഞൾ അതിൽ വെച്ച് കിഴി പോലെ കെട്ടി ആ കിഴിയിൽ മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ടുതൊട്ട് അത് നിങ്ങളുടെ പൂജാമുറിയിൽ വീണ്ടും വെക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൽ വളരെ നല്ല മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. മാത്രമല്ല, കുലദൈവത്തിൻ്റെ അനുഗ്രഹം പരിപൂർണമായി നമുക്ക് ലഭിക്കുന്നതുമാണ്. അതിലുപരി നമ്മുടെ കുലദൈവം നമ്മുടെ വീട്ടിൽ നിത്യേന വസിക്കുന്നതുമാണ്. നമ്മുടെ വീട്ടിൽ കുലദൈവ സാന്നിധ്യമുണ്ടെങ്കിൽ മറ്റൊരു ദുഷ്ടശക്തിയും നമ്മളെ ബാധിക്കുന്നതല്ല. കൂടാതെ വരാനിരിക്കുന്ന ആപത്തുകൾ, വിപത്തുകൾ ഇവയെല്ലാം തന്നെ വഴിമാറിപ്പോവുകയും ജീവിതത്തിൽ ഐശ്വര്യവും സമ്പൽ സമൃദ്ധി നിറയുന്നതുമാണ്. കുലദൈവത്തിൻ്റെ അനുഗ്രഹമുണ്ടെങ്കിൽ സാമ്പത്തിക പ്രശ്നങ്ങളെല്ലാം മാറി നമ്മുടെ കുടുംബത്തിൽ വരുമാനം വർദ്ധിക്കുന്നതുമാണ്. ഇനി കുലദൈവ ക്ഷേത്രത്തിൽ പോകുമ്പോൾ ക്ഷേത്രത്തിലേക്ക് എണ്ണ വാങ്ങി സമർപ്പിച്ചാൽ ആ ദീപം പ്രകാശിക്കുന്നത് പോലെ തന്നെ നമ്മുടെ ജീവിതവും പ്രകാശിക്കുന്നതാണ്. അതുകൊണ്ട് ക്ഷേത്രത്തിൽ പോകുമ്പോൾ എണ്ണ വാങ്ങി സമർപ്പിക്കുവാൻ സാധിക്കുന്നവരെല്ലാവരും എണ്ണയും വാങ്ങി സമർപ്പിക്കേണ്ടതാണ്. വളരെ ലളിതമായി ആർക്കും വാങ്ങുവാൻ സാധിക്കുന്ന രണ്ടേ രണ്ട് വസ്തുക്കളാണ് മഞ്ഞളും അതുപോലെ തന്നെ ഒരു മുഴം മുല്ലപ്പൂവും. അതുകൊണ്ട് കുലദൈവ ക്ഷേത്രത്തിൽ എപ്പോൾ പോയാലും ഈ രണ്ട് വസ്തുക്കൾ വാങ്ങി സമർപ്പിക്കുവാൻ ആരും തന്നെ മറന്നു പോകരുത്. ഇതിൽ കൂടുതൽ കാര്യങ്ങൾ ക്ഷേത്രത്തിലേക്ക് ചെയ്യുവാൻ സാധിക്കുമെങ്കിൽ അവയെല്ലാം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കാരണം കുടുംബദേവതയുടെ അല്ലെങ്കിൽ കുലദൈവത്തിൻ്റെ അനുഗ്രഹമുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ എല്ലാ തരത്തിലുമുള്ള ഉയർച്ച നമുക്ക് വന്നു ചേരുകയുള്ളൂ. എല്ലാവർക്കും നിങ്ങളുടെ കുലദൈവത്തിൻ്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.